തലസ്ഥാനത്ത് മുടങ്ങിയ ജലവിതരണം ഭാഗികമായി ആരംഭിച്ചു. എങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ജലവിതരണം ഇതുവരെയും പൂർവ്വഗതിയിൽ ആയിട്ടില്ല. നഗരസഭയുടെ കുടിവെള്ള വിതരണവും തുടരുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തലസ്ഥാനത്തെ ജലവിതരണം പൂർണ്ണമായും പൂർവ്വഗതിയിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തലസ്ഥാനത്ത് കഴിഞ്ഞ 5 ദിവസമായി ജലവിതരണം മുടങ്ങിയപ്പോൾ പ്രതിസന്ധിയിലായത് നിരവധി ജനങ്ങളാണ്. നിരവധി വീടുകളിൽ ജലവിതരണം നഷ്ടപ്പെട്ടത് മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചത്. ഈ സാഹചര്യത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും കുടിവെള്ളം എത്തിക്കാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം PTP നഗറിലുള്ള ഒരു കേന്ദ്രത്തിലാണ്. ഇവിടെ നിന്നുമാണ് നഗരങ്ങളിലെ പല മേഖലകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്നത്. ഒരുപാട് പേരാണ് ഇതിനു വേണ്ടിയിട്ട് രാപ്പകൽ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എങ്ങനെയാണ് ജലവിതരണം പൂർവ്വഗതിയിലായി കഴിഞ്ഞോ?
5 ദിവസം കൊണ്ട് വെള്ളമില്ല. അങ്ങനെ ഡേ നൈറ്റ് ഓടെയാണ്. 10-80ഓളം ഡ്രൈവർമാർ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഒരിടത്തും വെള്ളമില്ല.
ഇപ്പോ വെള്ളം പഴയഗതിയിലേക്ക് വന്നു തുടങ്ങിയെന്നാണ് അറിയുന്നത്.
ഇല്ല, ഒരിടവും എത്തിയിട്ടില്ല. ഇനിയും 2-3 ദിവസം പിടിക്കുമെന്നാണ് പറയുന്നത്
പഴയഗതിയിലാവാൻ
പഴയ ഗതിയിലാവാൻ. ഒരിടവും വെള്ളമില്ല. 80ഓളം ഡ്രൈവർമാർ രാപ്പകലില്ലാതെ 5 ദിവസം കൊണ്ട് ഡേ നൈറ്റ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോ ഏതൊക്കെ മേഖലകളിലാണ് കൂടുതലും പോയിട്ടുള്ളത്?
നമ്മൾ സിറ്റി പിന്നെ പാപ്പനംകോട് അങ്ങോട്ടൊക്കെയാണ്. അവിടെയൊക്കെ ഭയങ്കര കഷ്ടമാണ്. വെള്ളമൊന്നും ഇല്ല. കുടങ്ങളിലൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കൂടുതൽ. അവിടെ പോകുമ്പോൾ നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇവിടെ ഓട്ടോ ഉള്ളതിൻ്റെ ഇതിൽ അതും നമ്മൾ കവർ ചെയ്ത് എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലായിടവും മാക്സിമം എത്തിക്കാൻ പറ്റുന്ന നമ്മൾ മാക്സിമം നോക്കുകയാണ്. അപ്പം പുള്ളി പറഞ്ഞ പോലെ 3-4 ദിവസം കൊണ്ട് നമ്മൾ ഡേ നൈറ്റ് വീടുകളിൽ പോയാലും ജസ്റ്റ് കുളിച്ചിട്ടൊക്കെ വന്ന് പിന്നെ അപ്പോഴേ തന്നെ വന്ന് വണ്ടി എടുക്കുകയാണ്.
നമ്മുടെ PTP vending പോയിന്റിൽ വെള്ളത്തിന്റെ ലെവലില്ലാന്നും പറഞ്ഞ് അരുവിക്കര ഡാമിൽ നിന്ന് മെയിൻ വെൻഡിങ് പോയിന്റിൽ നിന്നാണ് ഈ ലോഡുകൾ അത്രയും പോകുന്നത്. അത്രയ്ക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാര്യം
ഇന്നലെ വരെയും ഫുള്ളായിട്ട് വെള്ളം എടുത്തത് അരുവിക്കര എന്നാണ്. ഇന്ന് രാവിലെയാണ് ഇവിടെ സ്റ്റാർട്ടായത്.
മൂന്ന് ദിവസം കൊണ്ട് ഡേ നൈറ്റ് PTP നഗറിലാണ് നമ്മുടെ ഇതിന്റെ മെയിൻ ട്രിവാൻഡ്രത്ത് തന്നിട്ടുള്ളത്. ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അരുവിക്കര വെൻഡിങ് പോയിന്റിൽ നിന്നാണ് ഈ 4-5 ദിവസം കൊണ്ട് എന്നാണോ വെള്ളം മുടങ്ങിയത് അന്ന് തൊട്ട് രാപ്പകൽ ഓടുന്നത്. ഈ വണ്ടികൾ മാത്രമല്ല, 18,000-ന്റെ വലിയ വണ്ടികളും ഒത്തിരി ബുദ്ധിമുട്ടുകയാണ്.
ഇവിടെ നിന്നാൽ 10 ട്രിപ്പ് എടുക്കുമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വെള്ളം കിട്ടാതെ അരുവിക്കര പോയി കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ നിന്ന് 10 ട്രിപ്പ് എടുക്കുന്ന വരെ അത്രയും ദൂരം ഓടുമ്പോഴത്തേക്ക് നമ്മളത് പകുതിയാവും. അപ്പം നമുക്ക് ഓടി നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് വെള്ളം കിട്ടി. അത് മാത്രമല്ല, അവിടെ ചെല്ലുമ്പോൾ അവിടെ 18-ന്റെ വണ്ടിക്കാർ കിടക്കും. ഇതിന്റെ എല്ലാ സീനിയാരിറ്റിയുടെ ഇടയിൽ കിടന്ന് നമ്മൾ ഓരോ ലോഡ് കെട്ടി വരുമ്പോഴത്തേക്കും ഇരട്ടി സമയം.
തലസ്ഥാനത്ത് ജലവിതരണം പുനരാരംഭിച്ചുവെങ്കിലും പല സ്ഥലങ്ങളിലും ഇതുവരെയായും വെള്ളം ലഭിച്ചിട്ടില്ല. അരവിന്ദ് വിജയ് ആണ് റിപ്പോർട്ട് നൽകിയത്.